നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിൻ്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. പരദൂഷണം സൈക്കോ വിനയൻ കുട്ടിയെ പത്ത് ലക്ഷത്തിന് വിൽക്കാൻ പോയ കാര്യം ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ച് നല്ലവനാകാൻ നോക്കിയ രഘു അവനെക്കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ മോശക്കാരനായി മാറി. രഘുവും അമ്പിളിയും ആദിലിനോട് ചെയ്തത് വളരെ വലിയ തെറ്റായിരുന്നു. ആദിലിൻ്റെ കഷ്ടപ്പാടിനൊരറുതി വരുത്താൻ വേണ്ടിയാണ് ആദിൽ ജീവൻ പണയം വെച്ച് സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ കയ്യിൽ നിന്നും ഒരു കിലോ സ്വർണം അപഹരിച്ചത്. എന്നിട്ടോ രഘുവും അമ്പിളിയും ആദിലിനോട് ചെയ്തത് എന്താണ്? അത് മുഴുവനും കൂടി ആർത്തിയോടെ സ്വന്തമാക്കി. സ്വർണം തിരിച്ചു ചോദിച്ച ആദിലിനോട് രഘു പറഞ്ഞു സ്വർണം കിട്ടിയില്ലെന്ന്. കാറിൽ സ്വർണം വെച്ച ആദിലിനറിയില്ലേ ആരെങ്കിലും അതെടുക്കാതെ അവിടെ കാണാതാകില്ലെന്ന്. പിന്നീട് സ്വർണത്തിന്റെ പകുതിയെങ്കിലും തരണമെന്ന് ആദിൽ ആവശ്യപ്പെട്ടു. അതും കൊടുക്കാതെയായപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞു. അതും കൊടുക്കാതെ വന്നപ്പോഴാണ് പത്ത് ലക്ഷമെങ്കിലും തരണം, കടം വീട്ടാനാണെന്ന് ആദിൽ ആവശ്യപ്പെട്ടത്. എന്നിട്ട് അത് കൊടുക്കാൻ പോലും ഈ രഘുവും അമ്പിളിയും തയ്യാറായില്ല. ഒടുവിൽ ദാസാറും ചീരുവും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ തുകയെങ്കിലും രഘു കൊടുക്കാൻ തയ്യാറായത്. എന്നിട്ടോ പത്ത് ലക്ഷം കൊടുക്കുന്നതിന് മുൻപ് തന്നെ ആദിൽ ജയിലിലുമായി. ഇതാണോ സത്യസന്ധനായി നടക്കുന്ന അനന്തൻ മാഷ് വളർത്തിയ മകൾ ചെയ്യേണ്ടിയിരുന്നത്? ഇപ്പോൾ രഘുവിനെയും ആമിയെയും ചേർത്ത് പറയുന്ന അമ്പിളി, സ്വർണം അവൾക്ക് വേണ്ടത്രേ, രഘുവേട്ടനെ മതി പോലും. ഇതൊന്നും ആദ്യം ആലോചിച്ചില്ലേ? ഇനി പരദൂഷണം വിനയൻ അടുത്തതറിയാൻ പോകുന്നത് ആമിയുടെ ഭർത്താവിനെക്കുറിച്ചാകും. അങ്ങനെ അവൻ ആദിലിനെ കണ്ടുപിടിക്കും. ആദിലിൽ നിന്നും സ്വർണ്ണ ബിസ്ക്കറ്റിന്റെ രഹസ്യവും അറിയും. അതും അനന്തൻ മാഷിന്റെ ചെവിയിലെത്തിക്കും. അതോടെ വിനയനെ പേടിച്ച് ജീവിക്കേണ്ടതായി വരും അനന്തൻ മാഷും രഘുവും. പിന്നീട് ചീരുവിനെ അവന്റെ ഇഷ്ടത്തിന് വീട്ടിൽ കൊണ്ടുപോകാം, ഉപദ്രവിക്കാം, വീണ്ടും അനന്തൻ മാഷിനോട് പൈസ ചോദിക്കാം. ഇതിനൊക്കെ വേണ്ടിയാകും സ്വർണ്ണക്കള്ളക്കടത്തുകാർ പോലും അറിയാതെ ഇതുവരെ കഥ കൊണ്ടുപോയത്. വിനയൻ മുഖാന്തരം അത് ശബരി, ഇന്ദ്രൻ ഇവരെല്ലാവരും അറിയും. സമ്പത്തില്ലെങ്കിലും നല്ലവനായി നടന്ന രഘുവിന്റെ ജീവിതം തകർത്തത് അമ്പിളി മാത്രമാണ്. അമ്പിളിയുടെ സ്വർണത്തിനോടും പണത്തിനോടുമുള്ള ആർത്തിയാണ് രഘുവിന്റെ ജീവിതം ഇങ്ങനെയാക്കിയത്. സുശീലയെ ജയിലിൽ നിന്നും ജാമ്യത്തിലിറക്കാൻ വേണ്ടി ആരുമറിയാതെ സോന ഹർഷയെ തന്നെ തേടി വരണം. അവളാണല്ലോ സുശീലയെ ജയിലിലാക്കിയത്. അപ്പോൾ അവൾ തന്നെ ഇറക്കട്ടെ. ഇത് വെച്ച് വേണം അനുപമ ഹർഷയെ പൂട്ടാൻ. അവൾക്ക് ഈ കേസിലുള്ള പങ്ക് നിഷ്പ്രയാസം തെളിയിക്കാൻ കഴിയും. അവളും സുശീലയും തമ്മിലുള്ള ഫോൺ കോളുകൾ പരിശോധിച്ചാൽ മാത്രം മതി. ഇന്നിപ്പോ അനുപമയാണ് ജയിലിൽ കിടക്കുന്നതെങ്കിൽ സോന ഇന്ദ്രനോട് പോലും ആവശ്യപ്പെടുന്നത് ഏട്ടത്തിയെ ജാമ്യത്തിൽ ഇറക്കരുതെന്നാകും. സുശീലയുടെ കാലശേഷം ഇനി സോന ഹർഷ കൂട്ടുകെട്ടിന്റെ കഥയുമായി വരാനുള്ള സാധ്യതയുണ്ട്. സുശീല മിക്കവാറും സലോമിയുമായി രമ്യതയിൽ പോകാനാകും സാധ്യത. സലോമിയെ പോലെ കുറ്റകൃത്യം ചെയ്യുന്ന ഒരുത്തിയെ കൂടി സുശീലയ്ക്ക് കൂട്ടായി കിട്ടിയാൽ കഥ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഥാകൃത്തിന് കഴിയും. സുശീല, സലോമി, ഹർഷ, സോന നാലുപേരും കൂടി കന്യാദാനത്തെ ഒന്നൊന്നര നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകും. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.